24 കാലഘട്ടത്തിലാണ് സാധാരണക്കാർക്ക് പ്രവർത്തിക്കാൻ ഒരു സംഘടന വേണം എന്നുള്ള അഭിപ്രായം നമ്മുടെ നേതൃത്വത്തിനുണ്ടാവുകയും അങ്ങനെ ജനങ്ങളുടെ സ്നേഹബന്ധം സ്ഥാപിക്കുവാൻ, സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്താൻ, ദീനിയായ ഖിദ്മകൾ ചെയ്യാൻ, ഓരോ മഹല്ലിലെയും കെട്ടുറപ്പുള്ള മഹല്ലാക്കി തീർക്കാൻ, സൗഹാർദ്ദം കാണിക്കാൻ ഉള്ളൊരു സംഘടന വേണം എന്ന നിലക്കാണ് താനൂരിൽ വെച്ചാണ് ഈ മഹത്തായ സംഘടനയ്ക്ക് ആദ്യമായി രൂപം നൽകുന്നത്. ആ മഹത്തായ സംഘടനയുടെ ഇന്നേ വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ വളരെ സ്വാഗതാർഹമായ അവസ്ഥയാണുള്ളത്. ആയതുകൊണ്ട് ഈ മഹത്തായ സംഘടനയുടെ സമ്മേളനം, ആ സമ്മേളനം തൃശ്ശൂരിൽ വെച്ച് നടക്കുമ്പോൾ നമ്മളെല്ലാവരും അതിൽ ഭാഗവാക്കാവണം, അതിൽ പങ്കാളികളാവണം, ദ്വാരക്കണം എന്ന് പ്രത്യേകമായി ഉണർത്തിക്കൊണ്ട് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ 100-ാം വാർഷിക സമ്മേളനം നടക്കുകയാണ്. 1926 വർഷത്തിലാണ് അത് നടക്കുന്നത്. അതിന്റെ മുന്നോടിയായി കൊണ്ടുള്ള ഈ സമ്മേളനങ്ങൾ അടുത്ത വർഷം കേരള മുസ്ലിം ജമാഅത്തിന്റെ സമ്മേളനം നടക്കുന്നു. അതുപോലുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും ഭാഗവാക്കാകണമെന്ന് ഇത് ഈ മഹത്തായ SYSന് വേണ്ടി ത്യാഗം സഹിച്ച എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ, നൂറുകണക്കിന് നേതാക്കന്മാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഖിറം സന്തോഷമാക്കി കൊടുക്കട്ടെ. ഇതെല്ലാം അവരുടെ പരലോകം വിജയിക്കാനുള്ള കാരണമാക്കി തരട്ടെ. നമുക്കും ഇത് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനുള്ള വഴിയായി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ യാത്രക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.